രാജ്യത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് ഭാവിയിൽ ലജ്ജിക്കേണ്ടി വരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇന്ത്യയുടെ പാരമ്പര്യമോ സംസ്കാരമോ ഇല്ലെന്നും വിമർശനം. അപൂർണമായ വിദേശ ഭാഷയിലൂടെ ഇന്ത്യയെ മനസ്സിലാക്കാനാകില്ലെന്നും amit shah പറഞ്ഞു. ഹിന്ദി ഭാഷ നിർബന്ധമാക്കൽ വിവാദങ്ങൾക്കിടെയാണ് വിവാദ പ്രസംഗം. കേൾക്കാം.
मेरी बात ध्यान से सुनना। हम सबके जीवन में इस देश में अंग्रेजी बोलने वालों को शर्म आएगी, ऐसा समाज का निर्माण अब दूर नहीं। हमारा देश, इसका इतिहास, इसकी संस्कृति, ये हमारा धर्म, इसको समझना है तो कोई विदेशी भाषा में नहीं समझा सकता।
ഇപ്പോൾ പി ആർ സുനിൽ ചേരുന്നു ഡൽഹിയിൽ നിന്നും. പി ആർ സുനിൽ, ഹിന്ദി ഭാഷ രാഷ്ട്രഭാഷയാക്കി നിർബന്ധിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ്, അതിൽ തമിഴ്നാടടക്കം വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിനിടയിലാണ് ഇപ്പോൾ amit shah പുതിയ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണും?
അരുൺ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദി നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നു എന്ന പ്രചരണവും ആരോപണവുമൊക്കെ തുടരുന്നതിനിടയിലാണ് ഇന്ന് ഇംഗ്ലീഷ് ഭാഷയെ പരസ്യമായി തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രംഗത്തെത്തിയിരിക്കുന്നത്. ദില്ലിയിൽ നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ഇംഗ്ലീഷിനെ പരസ്യമായി തള്ളിയുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിവാദ പരാമർശം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർക്ക് സമീപഭാവിയിൽ ലജ്ജിക്കേണ്ടി വരും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. വിദേശ ഭാഷയായി ഇംഗ്ലീഷിലൂടെ ഇന്ത്യയുടെ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവുമൊന്നും പ്രതിഫലിക്കുകയില്ല എന്ന് amit shah പറയുന്നു. ഇംഗ്ലീഷ് പൂർണ്ണ ഭാഷയല്ല, അതുകൊണ്ട് ഇന്ത്യയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇംഗ്ലീഷിലൂടെ കഴിയില്ല എന്നാണ് amit shah പറയുന്നത്. ഏതായാലും ഭാഷാ രംഗത്ത് വലിയ പരിഷ്കാരം അത്യാവശ്യമാണ്. ഇത് വളരെ എളുപ്പത്തിൽ നടക്കില്ല എന്നറിയാം. പക്ഷേ ഈ പോരാട്ടം തുടരും. ഇതൊരു യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ വിജയിക്കും എന്നൊക്കെയാണ് amit shah ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ലോകത്ത് ഒരു ഔദ്യോഗിക ഭാഷയായി രാജ്യങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിനൊക്കെ തന്നെ പ്രധാന ഭാഷയായി ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷാണ്. ആ ഇംഗ്ലീഷ് ഇന്ത്യയിൽ പ്രധാന വിഷയമായി പഠിക്കേണ്ടതില്ല, ഹിന്ദിയാണ് പ്രധാനം എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു സന്ദേശം നൽകിക്കൊണ്ട് പറയുമ്പോൾ തീർച്ചയായും ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും എന്നൊക്കെയാണ് അക്കാദമിക രംഗത്തുള്ളവരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഹിന്ദി നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നതൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ വിഷയമാണ് നമ്മുടെ രാജ്യത്ത്. തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ തന്നെ വലിയ പ്രതിഷേധമാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ പാഠ്യപദ്ധതിയിലെ ഈ വിദ്യാഭ്യാസ നയത്തിലെ ഈ നിർദ്ദേശത്തിനെതിരെ ഉയരുന്നത്. കർണാടകത്തിൽ ഹിന്ദി ബോർഡുകളൊക്കെ തന്നെ തകർത്തുള്ള പ്രതിഷേധങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഏതായാലും വരുന്ന പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ തന്നെ DMK ഉൾപ്പെടെയുള്ള പാർട്ടികൾ വലിയ പ്രതിഷേധത്തിനായി ഒരുങ്ങുമ്പോഴാണ് ഏതായാലും ആ പ്രതിഷേധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്ന തരത്തിൽ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വലിയൊരു രാഷ്ട്രീയ ഏറ്റുമുട്ടലിന് തയ്യാറാണ് എന്ന സന്ദേശം നൽകുന്നത് കൂടിയായി നമുക്ക് അമിത്ഷായുടെ ഇന്നത്തെ പ്രസ്താവനയെ വിലയിരുത്താം.
Thank you. P R സുനിലാണ് വിവരങ്ങൾ നൽകിയത്.